ഇന്നലെ ആ, കൂടിയ മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമുക്കറിയാം പക്ഷിപ്പനി ഇവിടെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിവിടെയുള്ള ഫാമിലുള്ള എല്ലാ ഡക്കുകളെയും അത് കള്ളിങ്ങിന് വിധേയമാക്കുക എന്നുള്ള രീതിയിലുള്ള പ്രൊസീജിയർ രാവിലെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അഞ്ച് ആർ ആർ ടി ടീമിനെയാണ് ഇവിടെ ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്. ഉം, അത് റൊട്ടേഷൻ ബേസിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ, ഇത്തവണ നമ്മൾ ചെയ്യുന്നത് ആ, ഡക്കുകളെ കള്ള് ചെയ്യുമ്പോഴത്തേന് ഗ്യാസ് ചേമ്പർ വഴിയുള്ള ഒരു പ്രോസസ്സാണ് ചെയ്യുന്നത്. സോ that എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു പുകയും കാര്യങ്ങളും മിനിമം ആക്കാനും പ്രോസസ്സ് കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടി ഉള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗ്യാസ് ചേമ്പേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കള്ളിങ് പ്രോസസ്സ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഒരു സെറ്റ് സെറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഫാമിലുള്ള എല്ലാ അതിനെയും കള്ളിങ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അതോട് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ പുറത്തേക്കുള്ളതിന്റെ ലിസ്റ്റ് ഇന്ന് എടുക്കാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്നൊരു മീറ്റിംഗ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ആശാ വർക്കേഴ്സിന്റെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു കിലോ കൂടി ചുറ്റുപാട് വൺ കിലോമീറ്റർ റേഡിയസിലുള്ള ലിസ്റ്റ് എടുക്കാൻ. അപ്പോൾ തേർഡ് ഡേ നമ്മൾ അതിന്റെ കള്ളിങ് പ്രോസസ്സ് കൂടെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും.
വേറെ കൺട്രോളോ എല്ലാ വിഷയങ്ങളൊന്നുമില്ലല്ലോ?
ഈ വേറെ അറ്റ് പ്രസന്റ് ഇഷ്യൂസ് ഒന്നുമില്ല. ഇന്നലെ കൂടിയ മീറ്റിംഗിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പോലീസിനും വ്യക്തമായ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അവർ ഈ ഒരു വൺ കിലോമീറ്റർ റേഡിയസിലുള്ള മൂവ്മെന്റ് റെസ്ട്രിക്ട് ചെയ്യാനും ടെൻ കിലോമീറ്റേഴ്സ് ഒരു സോണായിട്ട് ഡിക്ലെയർ അവിടുത്തെയും ഒരു ഔട്ട് സൈഡ് മൂവ്മെന്റ് റെസ്ട്രിക്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു ഞാൻ.
ഫാമിന് പുറത്ത് ഈ രോഗം കണ്ടിട്ടുണ്ടോ?
ഇല്ല, യോ- ഇപ്പം ഈ ഫാമിൽ തന്നെ ഒരു ഡക്ലിങ്ങിനാണ് കണ്ടത്. ബാക്കിയുള്ളവർ കണ്ടാമിനേറ്റഡ് ആവും എന്നുള്ള അസംഷനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സോ അതിൽ ഡക്ലിങ്സ് ഒക്കെ ചെറുതൊക്കെ കണ്ടാമിനേറ്റഡ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ പുറത്ത് വേറെ ഒന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.